Welcome back. ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ബീറ്റ്റൂട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം രണ്ട് മീഡിയം സബോള, പച്ചമുളക്, കറിവേപ്പില, ചതച്ച മുളക്, കടുക്, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് ആവശ്യം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഇപ്പോൾ ഇവിടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതീയിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. സബോളയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് നന്നായി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദാ ബീറ്റ്റൂട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അര കപ്പ് തേങ്ങ ചിരവിയതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിക്കാം. നമുക്ക് ഇവയെല്ലാം നന്നായി ഒന്ന് യോജിച്ച് വരട്ടെ. സബോളയും തേങ്ങയും ഉപ്പും പച്ചമുളകും എല്ലാം ഒന്ന് ഇതിൻ്റെ കൂടി നന്നായി യോജിച്ച് വരട്ടെ. ഇവയെല്ലാം നന്നായി യോജിച്ചതിന് ശേഷം നമുക്കൊരു ചെറിയ തീയിലിട്ട് ഇവയെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും ബീറ്റ്റൂട്ടെല്ലാം ഒന്ന് വേവട്ടെ. ദാ ഇപ്പോൾ അടച്ചു വെച്ച് വേവിച്ചത് നമുക്കൊന്ന് എന്തായി എന്ന് തുറന്ന് നോക്കാം. നമുക്ക് ഇവയെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. ബീറ്റ്റൂട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നാളികേരവും സബോള എല്ലാം യോജിച്ച് കറിയുടെ തയ്യാറായി തുടങ്ങി. ഇനി നമുക്കിവയെ തുറന്ന് വെച്ച് വേവിക്കാം. തുറന്ന് വെച്ച് ചെറിയ തീയിലിട്ട് നമുക്കിവയെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതിലത്തെ ജലാംശമെല്ലാം വറ്റി ഇവ നന്നായി റെഡിയായി തുടങ്ങും. ദാ ഇപ്പോൾ ഇവിടെ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയാണ്. Thank you.